ഒരു പ്രധാനപ്പെട്ട വിഷയം പാലത്തായി കേസിലാണ്. പാലത്തായി കേസിൽ കഴിഞ്ഞ ദിവസം CPMൻ്റെ നേതാവ് പറഞ്ഞത് അത് വർഗീയമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതിനെ CPI പലതരത്തിൽ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അതുണ്ടാക്കി വെച്ചിരിക്കുന്ന അപകടം അത് എത്രത്തോളമാണ് എന്നാണ് പരിശോധിക്കുന്നത്. പക്ഷേ അതെന്താണ് ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
അല്ല, ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയം ഹരീന്ദ്രനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്. മൗലികമായ ചില ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട് ധന്യ. അതായത് ഇത് സംഘ് പരിവാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ പലതവണ പീഡിപ്പിച്ച ഭയാനകമായ ഒരു കേസിൽ കോടതി അയാൾക്കെതിരെ വിധി പറയുകയും അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുക്കുകയും സംഘപരിവാരമാകെ അയാളെ പൊതിഞ്ഞു പിടിച്ച സംഘപരിവാരമാകെ പ്രതിരോധത്തിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ഈ സന്ദർഭം. ഈ സന്ദർഭത്തിൽ അനാവശ്യമായി ഒരു പ്രസംഗം നടത്തി ഉസ്താദുമാർ പീഡിപ്പിക്കപ്പെട്ടാൽ മുസ്ലിം ലീഗും SDPIയും ഇടപെടുമോ എന്ന ചോദ്യം എന്തിനാണ് ഒരു CPIM നേതാവ് ചോദിക്കുന്നത്? ഒരു കാര്യവുമില്ലാതെ. അതായത് സംഘപരിവാറിൻ്റെ ഒരു നേതാവ് സംഘപരിവാറിൻ്റെ എല്ലാ സംരക്ഷണ കവചങ്ങളെയും മറികടന്നുകൊണ്ട് ഒരു കോടതി അയാളെ ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ ജീവപര്യന്തം തടവിനയച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഉസ്താദിനെ പീഡിപ്പിച്ചാൽ SDPI ഇറങ്ങുമോ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇറങ്ങുമോ എന്ന ചോദ്യം എന്തിന് അനാവശ്യമായി ഒരു CPIM നേതാവ് ചോദിക്കണം? പ്രതി ഹിന്ദു ആയതുകൊണ്ടും ഇര മുസ്ലിം ആയതുകൊണ്ടുമല്ലേ SDPI ഇടപെട്ടത് എന്ന് ചോദ്യം എന്തിനു ചോദിക്കണം? എൻ്റെ മൗലിക പ്രശ്നം അതാണ്. അതായത് ഇപ്പോൾ SDPI ആയിക്കോട്ടെ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, പ്രതി ഹിന്ദു ആയതുകൊണ്ടും ഇര മുസ്ലിം ആയതുകൊണ്ടും മാത്രം ഒരു കേസിൽ രാഷ്ട്രീയമായും നിയമപരമായും ഇടപെടാൻ അവർക്ക് സ്വാതന്ത്ര്യമില്ലേ? അത് ചെയ്യാൻ പാടില്ല എന്നാണോ CPIM നേതാവ് പറയുന്നത്? അപ്പം നാളെ ഒരു കേസുണ്ടാവുന്നു, ആ കേസിൽ പ്രതി ഹിന്ദുവാണ്, ഇര മുസ്ലിമുമാണ്. അങ്ങനെയുള്ള കേസുകൾ മേലാൽ ഇനി മുസ്ലിം ലീഗിന് ഇടപെടാൻ കഴിയില്ലേ? മുസ്ലിം ലീഗ് എത്രയോ വർഷങ്ങളായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇനി മേലാൽ ഹിന്ദുക്കൾ പ്രതികളായ ഒരു കേസിലും ഇടപെടാനുള്ള അവകാശമില്ലേ? അങ്ങനെ ഇടപെട്ടാൽ അത് വർഗീയമാണെന്ന് ഞങ്ങൾ പറയുമെന്നാണോ CPIM നേതാവ് പറയുന്നത്? ഏതു കേസിലും രാഷ്ട്രീയമായും നിയമപരമായും ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെ, അത് SDPI ആയിക്കോട്ടെ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, അതിനെ ഞങ്ങൾ റദ്ദ് ചെയ്യും. നിങ്ങളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ ഇടപെടുന്ന കേസിലെ മതം നോക്കിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന്മേൽ ആണിയടിക്കും എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഈ കേസിലേക്ക് എന്തിനാണ് ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട സംഭവം കൊണ്ടുവരുന്നത്? ഉസ്താദുമാർ പീഡിപ്പിക്കപ്പെട്ട കേസിൽ നിങ്ങൾ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉസ്താദുമാർ പീഡിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആരാ നിഷേധിക്കുന്നത്? പക്ഷേ ഉസ്താദുമാർ പീഡിപ്പിച്ച എത്ര കേസിൽ ഇതുപോലെ കൗൺസിലേഴ്സിനെ സംരക്ഷിച്ചും പോക്സോ കേസ് എടുക്കാതെയും ആദ്യത്തെ അന്വേഷണ ഏജൻസികൾ അട്ടിമറിച്ചതുമായിട്ട് ഏതെങ്കിലും ഒരു കേസുണ്ടോ? ഏതെങ്കിലും ഒരു കേസ്? ഏതെങ്കിലും ഒരു ഉസ്താദിനെതിരെ, ഒരു മദ്രസാധ്യാപകനെതിരെ കേസുണ്ടായപ്പോൾ അത് കള്ളക്കേസാണ്, ആ അധ്യാപകനെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് ഈ തെരുവിലിറങ്ങിയ ഏതെങ്കിലും മുസ്ലിം സംഘടനകളെ, മുസ്ലിം സ്ഥാപനങ്ങളെ, മുസ്ലിം പ്രസിദ്ധീകരണങ്ങളെ ഇവർക്ക് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? എന്തിനാണ് ആവശ്യമില്ലാത്തൊരു സംഗതി അതിലേക്ക് കൊണ്ടുവരുന്നതിനാണ്? ഉസ്താദുമാർ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഉസ്താദുമാരാൽ പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ കേസുമായിട്ട് എന്ത് സാമ്യം അതിനുള്ളത്? ഇതെന്താണ് സംഭവം? ഈ കേസിൽ ഒരു പ്രധാനപ്പെട്ട സംഘപരിവാർ നേതാവ് 10 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുഞ്ഞിനെ, നിരാലംബയായ കുഞ്ഞിനെ, അതിൻ്റെ പശ്ചാത്തലം ആലോചിച്ച് നോക്കണം, പലതരത്തിൽ പീഡിപ്പിക്കുകയും ആ കേസ് അട്ടിമറിക്കാനുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിൽ പോലും ആ കുഞ്ഞിനെ മാരകമായി ഇവന്മാർ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ കേസും ഏതെങ്കിലും ഒരു മദ്രസാധ്യാപനത്തിനായിട്ടുള്ള കേസും പ്രോപ്പർ വഴിയേ പോകുന്ന കേസുകളെല്ലാം. അതിലെന്താ പ്രശ്നം? ഇനി ഏതെങ്കിലും അധ്യാപകൻ ആ മദ്രസാധ്യാപകനുമായി ബന്ധപ്പെട്ട കേസ് ആരെങ്കിലും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഡിബേറ്റ് ചെയ്യാം.
ആ സാമ്യമല്ലോ ഇതിനകത്തുള്ളത്. അപ്പോൾ അത് വെറുതെ എന്തിനു കൊണ്ടുവരുന്നു എന്ന ചോദ്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് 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 ഞാൻ ചോദിക്കുന്ന അതാണ്. അതായത് മുസ്ലിം ലീഗുകാർ ഇനി മുസ്ലിങ്ങൾ ഇരകളാക്കപ്പെടുകയും ഹിന്ദുക്കൾ പ്രതികളാക്കപ്പെടുകയും, ഇനി മുസ്ലിങ്ങൾ ഇര തന്നെ ആവേണ്ടതില്ല, ഹിന്ദുക്കൾ പ്രതികളാവുന്ന ഒരു കേസിലും ഇനി മുസ്ലിം ലീഗിന് മിണ്ടാൻ പറ്റില്ല എന്നുണ്ടോ? ഗോവിന്ദച്ചാമി ഒരു കേസിലെ പ്രതിയാണ്. നാളെ ഗോവിന്ദച്ചാമി ഹിന്ദു ആയതുകൊണ്ടല്ലേ മുസ്ലിം ലീഗുകാർ ഈ ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമോ ഇവർ? എത്ര ആൾക്കാരിവിടെ എന്തെല്ലാം കേസുകളിൽ അകത്ത് കിടപ്പുണ്ട്? അപ്പോൾ ഹിന്ദുവായ പ്രതികളാണെങ്കിൽ ലീഗ് മിണ്ടരുത്, SDPI മിണ്ടരുത് എന്ന നിലയ്ക്ക് അവരുടെ രാഷ്ട്രീയവും നിയമപരവുമായ എല്ലാ ഇടപെടൽ സാധ്യതകളെയും റദ്ദ് ചെയ്യാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തെന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിക്കുമ്പോൾ വളച്ചൊടിച്ചു, വ്യാജം പറയുന്നു എന്ന മട്ടു പറയാണ്. പിന്നെ SDPIക്കാർ ഇപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, SDPIക്കാർ ഇപ്പോൾ സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. ആ വിമർശിക്കുന്നതാണ് ഈ പരാമർശത്തിന് അദ്ദേഹത്തെ ട്രിഗർ ചെയ്തിട്ടുള്ളതെങ്കിൽ എന്താണ് ആ വിമർശനം? ആ വിമർശനം ഈ കേസ് അട്ടിമറിക്കാൻ ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഏജൻസികൾ പ്രവർത്തിച്ചു എന്നത് ആർക്കറിയാത്തത്? കേസ് കോടതി വരികയും കോടതി ശരിയാവണ്ണം പരിശോധിക്കുകയും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. പക്ഷേ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമം ഉണ്ടായിട്ടില്ലേ? ക്രൈംബ്രാഞ്ച് പോക്സോ അട്രാക്ട് ചെയ്യാതെ ഈ കേസ് എടുത്തില്ലേ? എങ്ങനെയാണ് 9ഉം 10 വയസ്സും പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിക്കാനുള്ള ശ്രമത്തിൽ പോക്സോ ഇല്ലാതെ കേസെടുക്കാൻ പറ്റുക? അന്വേഷണം പല കുറി അട്ടിമറിക്കാൻ ശ്രമിച്ചില്ല. ഈ ഹരീന്ദ്രൻ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്, BJP നേതാവായതുകൊണ്ടാണോ പോലീസെ നിങ്ങൾക്ക് ഈ അമാന്തമെന്ന്? ഹരീന്ദ്രൻ തന്നെ അദ്ദേഹത്തിന്റെ മുൻ പോസ്റ്റിൽ സമ്മതിക്കുന്നുണ്ട് ഈ കേസിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന്. ശരിയാണ്. അതിനുശേഷം വലിയ സാമൂഹിക ജാഗ്രത ഈ കേസിന്മേലുണ്ടായി. വിവിധ സമര സംഘടനകൾ രംഗത്ത് വന്നു. ഒരു നിലയ്ക്കും മറികടക്കാൻ കഴിയാത്ത വിധമുള്ള സാമൂഹിക ജാഗ്രത ഉള്ളതുകൊണ്ട് ഈ കേസ് ശരിയാവണ്ണം പോവുകയും കേസിന്മേൽ ശിക്ഷ വിധിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം വിധി പ്രസ്താവം പുറത്തു വന്നപ്പോൾ അതിലൊരു വാചകം നമ്മൾ ശ്രദ്ധിക്കണം. 2020 സെപ്റ്റംബർ 21-ന് കുഞ്ഞിൻ്റെ അമ്മ എന്താണ് ഒരു പരാതി കൊടുത്തിരിക്കുന്നു. എൻ്റെ കുഞ്ഞിനെ ഈ കേസ് അന്വേഷണത്തിൻ്റെ മധ്യേ സർക്കാരിൻ്റെ കൗൺസിലേഴ്സായിട്ടുള്ള ആളുകൾ അങ്ങേയറ്റം അശ്ലീലവും ഭീതിതവുമായ ചോദ്യങ്ങൾ ചോദിച്ച് അതിനെ ആകപ്പാടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്, കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്, നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായ മന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കുന്നു. ആ കത്തിന്മേൽ 5 വർഷമായിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല, ഇനിയെങ്കിലും എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ഹൈക്കോടതി എഴുതി വച്ചിരിക്കുകയാണ്. ആ എഴുത്തിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ആളുകൾ വിമർശിക്കുന്നത് സർക്കാരിനെ. ആ വിമർശിക്കുന്നവരിൽ മുസ്ലിം ലീഗുകാരുണ്ട്, ആ വിമർശിക്കുന്നതിൽ SDPIക്കാരുണ്ട്. എങ്കിൽ നിങ്ങൾ മറുപടി പറയുന്നത് എന്തിനോടാണ്? ആ കോടതി വിധിയിലെ പരാമർശത്തോടാണ്. SDPIക്കാരാ കള്ളം പറയരുത്, ഞങ്ങൾക്കെതിരായിട്ടൊരു കോടതി വിധിയുമില്ല എന്ന് പറയുന്നുണ്ടോ ഇവർ? ഇവരതിൽ തൊടുന്നില്ല. അതിന് പകരം ഒരു കാടും പടപ്പും തല്ലുകയാണ്. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ എന്നൊക്കെ പറഞ്ഞ ചില ദ്വന്ദ്ങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞതാണ്, ആദ്യഘട്ടത്തിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമമുണ്ടായോ? ഉത്തരം പറയണം. ശരി, അതിനെ മറികടന്നു. കൗൺസിലേഴ്സിനായിട്ടുള്ള പരാതി വരുന്നതപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? അതിന് ചോദ്യത്തിന് ഉത്തരവില്ല. അതിന് പകരം ഹിന്ദു ആയതുകൊണ്ടല്ലേ, ഹിന്ദു ആയതുകൊണ്ടല്ലേ എന്ന ചോദ്യമാണ് ചോദിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആൻസർ ഉണ്ടെങ്കിൽ ഇപ്പോഴും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ആണിക്കല്ല് ഈ കോടതി വിധിയിലെ പരാമർശമാണ്. അതിന് മറുപടി പറയാതെ നിങ്ങൾ എന്തിനാണ് ഇത് പറയുന്നത്? ഇത് ഒരു കാര്യമില്ല. ആരാണ് ഇവിടെ ഇതിനകത്ത് ഈ പപ്പൻ മാഷ് എന്ന് പറയുന്ന മനുഷ്യൻ ഹിന്ദുവാണ് എന്ന പോയിന്റ് വേറെ ആരെങ്കിലും കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ SDPIക്കാരോ മുസ്ലിം ലീഗുകാരോ കേരളത്തിൽ വന്നിട്ട് ഹിന്ദുവായ പപ്പൻ മാഷ് മുസ്ലിമായ ഞങ്ങളുടെ കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന് എവിടെയെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് BJPക്കാരനായതുകൊണ്ടല്ലേ ഇയാൾ സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അയാൾക്കറിയാം BJPക്കാരനാണ്. BJPക്കാരനാണ് എന്നത് ആളുകൾക്കിടയിൽ ഒരുപക്ഷെ അത് ആ കേസിന് പ്രാധാന്യം കിട്ടുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായി മാറിയിട്ടുണ്ടാവാം. അപ്പോഴയാൾ BJPക്കാരനായിട്ടുള്ളൂ. അയാളെ ഹിന്ദുവാക്കി വലിച്ചു ചുരുക്കുന്നത് എന്തിനാണ്? ആരും ഉന്നയിക്കാത്ത ഒരു പോയിന്റ് കൊണ്ടുവരികയാണ്.
ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഈ വിഷയത്തിൻ്റെ തുടക്കം മുതൽ കേൾക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഞാൻ പറയട്ടെ, എവിടെയെങ്കിലും ഇതാ ഒരു ഹിന്ദുവായ പപ്പൻ മുസ്ലിമായ കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന് ആരെങ്കിലും ഒരു നെറേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതോ അതിൻ്റെ പേരിൽ വിഭജനത്തിന് ശ്രമിക്കുന്നതോ ഞാൻ കണ്ടില്ല. BJPക്കാരൻ, RSSകാരൻ, സംഘ്പരിവാർ നേതാവ് പീഡിപ്പിച്ച കേസ് അട്ടിമറിക്കുന്നു എന്ന രാഷ്ട്രീയ വിമർശനം എല്ലാവരും ഉന്നയിച്ചിട്ടുണ്ട്. ആ രാഷ്ട്രീയ വിമർശനത്തിൻ്റെ രാഷ്ട്രീയം അടർത്തി മാറ്റി അയാളുടെ മതം മാത്രം എടുത്ത് മാർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് എല്ലാ അർത്ഥത്തിലും തോന്നിയാസാണ്. അത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ അവസാനം ഇപ്പോൾ ഈ കോടതി വിധിയുമായി ബന്ധപ്പെട്ട കാര്യം, കോടതി വിധിയിലെ പരാമർശത്തിന് ഇന്നിപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ മന്ത്രിയായിരുന്ന KK Shailaja മറുപടി പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യം, അതായത് ഈ പരാതി എൻ്റെ മുമ്പിൽ വന്നിരുന്നു, എൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഞാൻ ആ പരാതി വായിച്ചു നോക്കി, കൗൺസിലേഴ്സ് കുഞ്ഞിനോട് മോശമായി പെരുമാറുന്നു എന്നാണ് അതിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ ഞാൻ ആ പരാതി മുഖ്യമന്ത്രിക്ക് കൈമാറി, മുഖ്യമന്ത്രിയെ പോലീസിനോട് പ്രോപ്പർ ആക്ഷൻ എടുക്കണം എന്നാവശ്യപ്പെട്ടു എന്നാണ്. ആ പരാതി എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ഗൗരവമുള്ളതാണെന്ന് തന്നെ ഓർക്കണം. ആ കോടതി വിധി വായിച്ചാൽ അതിലെ ഭീതിതമായ വാചകങ്ങൾ നമുക്ക് മനസ്സിലാവാൻ പറ്റും. കുഞ്ഞിനെ എങ്ങനെയൊക്കെയാണ് അവർ പേടിപ്പിക്കുന്നത്, ആ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് തന്നെ ചില വാക്കുകൾ അടർത്തിയെടുത്ത് ഈ RSS നേതാവിനെ രക്ഷിക്കാൻ എങ്ങനെയാണ് കൗൺസിലേഴ്സ് ശ്രമിച്ചത് എന്നാണ് അതിലുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ വെച്ചുകൊണ്ടാണ് മന്ത്രിയോട് പറയുന്നത്. കുഞ്ഞിൻ്റെ ഒരു ബന്ധു തന്നെ മന്ത്രിയോട് പരാതി പറഞ്ഞിട്ടുണ്ട്. സാനിറ്റൈസർ കുപ്പി കാണിച്ചിട്ട് ഇതിന് ഈ പപ്പൻ മാഷിൻ്റെ ലൈംഗിക അവയവത്തിൻ്റെ വലിപ്പമുണ്ടോ എന്നടക്കം ചോദിച്ച് കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അവർ പരാതി പറഞ്ഞിട്ടുള്ളത്. ആ പരാതിയിന്മേൽ കൗൺസിലേഴ്സിൻ്റെ നടപടിയെടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല എന്ന് KK Shailaja പറയുന്നു. നിയമപരമായി എന്തുമാത്രം നിൽക്കുന്ന വാദമാണത്? KK Shailaja മന്ത്രിയായിരിക്കുമ്പോൾ സാമൂഹ്യനീതി വകുപ്പിന് താഴെ നിയമിച്ചിട്ടുള്ള സാമൂഹ്യനീതി വകുപ്പ് ശമ്പളം കൊടുക്കുന്ന 2 കൗൺസിലേഴ്സ് അവർ ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിക്കുകയാണ് എന്ന വിവരം പരാതിയായി പെൺകുഞ്ഞിൻ്റെ അമ്മയായ സ്ത്രീ നൽകുമ്പോൾ അത് ഞാൻ മുഖ്യമന്ത്രിക്ക് കൈമാറി. എന്തിന് കൈമാറണം? സാമൂഹ്യനീതി വകുപ്പിൻ്റെ കയ്യിലുള്ള പരാതിയിന്മേൽ നടപടിയെടുക്കാൻ സാമൂഹ്യനീതി വകുപ്പിന് കഴിയും. അത് മുഖ്യമന്ത്രിക്ക് കൈമാറേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ പോലീസ് ചോദിച്ചു, പോലീസിന് കൊടുത്തതാണ് അവരെ, അതിന്മേൽ ഞങ്ങൾക്ക് അവകാശമില്ല എന്ന വ്യാജം പറയുകയാണ് മുൻ മന്ത്രി. അങ്ങനല്ല, അവർ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കുന്നെങ്കിൽ അവരെ ശാസിക്കാൻ, അവരെ സസ്പെൻഡ് ചെയ്യാൻ, നടപടിയെടുക്കാൻ ഇപ്പോഴും കഴിയും, അപ്പോഴും കഴിയും. അത് ചെയ്തിട്ടില്ല. ശരി, മുഖ്യമന്ത്രിക്ക് ആ പരാതി കൈമാറി, മുഖ്യമന്ത്രി ആ പരാതി വേറെ ആർക്കോ കൈമാറി. എന്താ ആക്ഷൻ? 5 വർഷം പിന്നിട്ട് കോടതി ഇപ്പോഴും വിധി പ്രസ്താവത്തിൽ പറയുന്നു ഇപ്പോഴും സ്റ്റിൽ പെൻഡിങ് ആ പരാതി. അതിന്മേൽ ഇവരെടുത്ത നടപടി എന്താണ്? നടപടിയെടുക്കാൻ കഴിയും, പോട്ടെ, KK ശൈലജയ്ക്ക് നടപടിയെടുക്കാൻ കഴിയുമായിരുന്നില്ല, അവരല്ല അതിൻ്റെ അതോറിറ്റി അല്ല എന്നവർ പറയുന്നു. ഞാനത് വിശ്വസിക്കുന്നില്ല. KK Shailaja ആ പരാതി മുഖ്യമന്ത്രി കൈമാറി, മുഖ്യമന്ത്രി മറ്റാർക്കോ കൈമാറി, അവരെ നടപടിയെടുത്തോ? ഇന്നീ നിമിഷം വരെ നടപടിയെടുത്തതിൻ്റെ ഒരു പേപ്പർ നമ്മളാരും കണ്ടിട്ടില്ല. കാരണം ഈ നടപടിയെടുത്തെന്ന് പറയുന്നു, ഒരു കൗൺസിലർക്കെതിരെയും നടപടിയെടുത്തതിൻ്റെ ഒരു റിലീസും സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പ് ഇനിയും പുറത്തിറക്കിയിട്ടില്ല എന്ന കാര്യം ഓർക്കണം, കോടതി വിധി വന്നതിന് ശേഷവും. അപ്പോൾ 5 വർഷം കഴിഞ്ഞ ശേഷം ഇവരെടുത്ത നടപടി എന്താണ്? ഏത് പോയിന്റിലാണ് അന്വേഷിച്ചത്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷിച്ചോ? അതോ മുഖ്യമന്ത്രി കൈമാറിയ DGP office അന്വേഷിച്ചോ? അതോ അതിൻ്റെ കൺസേൺ പോലീസുകാർ അന്വേഷിച്ചോ? എന്നിട്ട് കൗൺസിലേഴ്സിനെ എന്ത് ചെയ്തു? അവരെ വിളിച്ച് ചോദ്യം ചെയ്തോ? അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വിശദീകരിക്കുന്നതിനകത്ത് പോലും അന്യായമുണ്ടെന്നാണ് ഞാൻ പറയുക. അത് വിശദീകരിക്കാൻ ഇപ്പോഴും കഴിയാതെ ഞങ്ങളെല്ലാ അർത്ഥത്തിലും പ്രോപ്പറാണ് എന്ന് വ്യാഖ്യാനിക്കുകയും അതിനകത്ത് വിമർശനം ഉന്നയിക്കുന്ന ആളുകളെക്കുറിച്ച് പറയുന്ന ഘട്ടത്തിനകത്തെല്ലാം ഈ പറഞ്ഞ ഹിന്ദു മുസ്ലിം സംഗതി കൊണ്ടുവരിക. ലീഗുകാരോട് പറയുക, മുസ്ലിം ലീഗിനെ പോലൊരു പാർട്ടിയോട് പറയാണ് നിങ്ങൾ ഇടപെടുന്നത് ഹിന്ദു ആയതുകൊണ്ടാണെന്ന്. ആ പാർട്ടി അതിൻ്റെ എന്താ മതനിരപേക്ഷ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി കിടന്ന് പെടാപ്പാട് വിടുന്നത് കണ്ടുപിടിക്കുന്ന നമ്മൾ അതിന് പേടിയാണ്. ആ പാർട്ടി എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അങ്ങനെയൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല. എങ്കിലും ഞാൻ പറയാണ്, ആ പാർട്ടിയോട് പറയാണ് നിങ്ങൾ ഇനിയും ഹിന്ദുക്കൾ പ്രതികളായിട്ടുള്ള കേസിൽ ഇടപെടണ്ട, അത് വർഗീയതയാണ് എന്ന് ചാപ്പയടിക്കുകയാണ്. അപ്പോൾ ഇത് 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 വിമർശനാത്മകമായ മാധ്യമ റിപ്പോർട്ടായി വരുമ്പോൾ എന്നിട്ട് ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുക. അതിൻ്റെ കഥ എന്താണ്? ഞാൻ വീണ്ടും പറയുന്നു, ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല ഈ കേസിനകത്ത്. ഹിന്ദു മുസ്ലിം എന്ന രണ്ട് വാക്കുകൾ കൊണ്ടുവരേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഉസ്താദുമാർ കേസെടുക്കും. ആരുടെ വാചകം അത്? ഉസ്താദുമാർ പിടിയിലാകുമ്പോൾ നിങ്ങൾക്ക് ശബ്ദമുണ്ടോ എന്ന ചോദ്യം ആരുടെ വാചകമാണ്? അത് RSSകാരുടെ വാചകമാണ്, വിഷവർത്താനം പറയുന്ന ആൾക്കാരുടെ വാചകമാണ്, KP ശശിധരന്റെ വാചകമാണ് ആ വാചകം. ആ വാചകം ഒരു CPIM നേതാവ് പറയേണ്ട വാചകമല്ല. അനാവശ്യമായ ഒരു താരതമ്യം ഈ സന്ദർഭത്തിൽ കൊണ്ടുവെക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ വീണ്ടും പറയുന്നു, KK ശൈലജയ്ക്കെതിരായിട്ടുള്ള കോടതി പരാമർശത്തിൽ ഇപ്പോഴും ശൈലജ പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിനോട് പറഞ്ഞിട്ടുള്ള മറുപടി തൃപ്തികരമായിട്ടുള്ള ഒന്നല്ല, നിയമപരമായി നിലനിൽക്കുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്ത് നടപടി കൗൺസിലേഴ്സിനെതിരെ, കുഞ്ഞിനെ വാക്കുകൾ കൊണ്ട് പീഡിപ്പിച്ച് പപ്പനെ രക്ഷിക്കാൻ ശ്രമിച്ച കൗൺസിലേഴ്സിനെതിരെ നിങ്ങൾ 5 വർഷമായി എന്തു ചെയ്തു എന്ന ചോദ്യം ഇനിയും ഉത്തരം കിട്ടാതെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അത് വിശദീകരിക്കാതെ നിങ്ങൾ ഏത് പടപ്പിൽ തല്ലിയാലും, നിങ്ങൾ ഏതൊക്കെ വേറെ ബഹളം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ആ ചോദ്യം അവിടെ നിൽക്കും. ആ ചോദ്യം ആ ചോദ്യമായി തന്നെ ചോദിക്കാൻ കഴിയുന്ന മനുഷ്യരിവിടെ അവശേഷിക്കും. അവരെ നിങ്ങൾക്ക് ചാപ്പയടിച്ച് നിശ്ചിതരാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട.
യെസ് നൗഫൽ, ഇത് ഉണ്ടാക്കുന്നൊരു ഭിന്നത അത് എത്ര വലുതാണ്, എത്ര ഭീകരമാണ് നിലവിലെ നമ്മുടെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുഴുവൻ എടുത്തു നോക്കുമ്പോൾ. പിന്നെ തെരഞ്ഞെടുപ്പിൽ അതെങ്ങനെയായിരിക്കും കണ്ണൂരിൽ പ്രതിഫലിക്കുക?
ഇല്ല, തെരഞ്ഞെടുപ്പൊക്കെ രണ്ടാമത്തെ കാര്യം, അതൊന്നും ഒരു വിഷയമല്ല. നമ്മുടെ നാട്ടിൽ ഒരു ചിത്രത ഉണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ ഹിന്ദു മുസ്ലിം എന്നൊക്കെ തോന്നുക, അതിൻ്റെ പേരുണ്ടാകുന്ന വിഭാഗീയത ഉണ്ടാവുക, ആ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പം നിഷാദ് വളരെ കൃത്യമായി അത് വിശദീകരിച്ചു. അതായത് ഈ ഒരു കേസിൽ ഹിന്ദു മുസ്ലിം എന്നുള്ള വാക്ക് ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ ഇതുവരെ? ഇദ്ദേഹം അത് എന്തിനാണ് ഇപ്പോൾ ഈ പറയുന്ന hareendran എന്ന് പറയുന്ന CPM നേതാവ്, അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അദ്ദേഹം സംഘപരിവാറിനെതിരെ പടവെട്ടിയ നേതാവാണ്, 4 തവണ കൊലപാതക ശ്രമം രക്ഷപ്പെട്ട ആളാണ്, ആയിരിക്കാം, ഒരു തർക്കവുമില്ല.
4 തവണ കൊല കത്തി.
അദ്ദേഹം നമ്മളിപ്പോൾ വിമർശിക്കുന്നത് എന്താണ്? ഈ ഒരു വാചകത്തെക്കുറിച്ചാണ്, ഈ ഒരു പ്രസംഗത്തെക്കുറിച്ചാണ്. ആ പ്രസംഗത്തെക്കുറിച്ച് പറയൂ, ആ പ്രസംഗത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവർ പറയുന്നു ഇത് മുസ്ലിം ലീഗിനെയും SDPIയെയും പറഞ്ഞതാണല്ലോ, അതെങ്ങനെയാണ് മുസ്ലിങ്ങൾക്കെതിരെയുള്ളൊരു ആരോപണമാകുക എന്നുള്ളത് ഏതൊരു കുട്ടിക്കും മനസ്സിലാവുന്നതാണല്ലോ. അപ്പം നിഷാദ് വളരെ കൃത്യമായി പറഞ്ഞ കാര്യം, അതായത് ഇനി ഹിന്ദു ആയാൽ, പ്രതി ഹിന്ദു ആയാൽ മുസ്ലിം ലീഗിനും SDPIക്കും ഇടപെടാൻ പാടില്ലേ?
ഇര മുസ്ലിമായി കഴിഞ്ഞാൽ പാടില്ലേ? അത് വളരെ ന്യായമായ ചോദ്യമാണല്ലോ. ഇത്രയും പച്ചയ്ക്ക് കാര്യങ്ങൾ പറയുകയാണ്. ഈ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ, മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ, SDPIയും രാഷ്ട്രീയ പാർട്ടിയാണ്. അത് പോട്ടെ, മുസ്ലിം ലീഗിൻ്റെ കാര്യം മാത്രം എടുക്കുക. ഈ പറയുന്ന മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇങ്ങനൊരു അഭിപ്രായമുണ്ടോ? മുസ്ലിം ഇര ആയതുകൊണ്ട് മാത്രം, ഹിന്ദു പ്രതി ആയതുകൊണ്ട് മാത്രം കേസുകളിൽ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് ഗോവിന്ദ മാഷ്ക്ക് അഭിപ്രായമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഗോവിന്ദ മാഷ് അങ്ങനെ അഭിപ്രായം പറയുന്നത്. പിണറായി വിജയൻ അങ്ങനെ അഭിപ്രായം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് വളരെ വില കുറഞ്ഞ ഒരു അഭിപ്രായ പ്രകടനമായിപ്പോയി. ഇത് ഇവരൊക്കെ പ്രകോപിപ്പിക്കുന്നതിന് കാരണം എന്താണ്? ഈ പാലത്തായി കേസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പാലത്തായി കേസ് എങ്ങനെയാണ് 3 തവണ അട്ടിമറിക്കാൻ ശ്രമിച്ചത്, എങ്ങനെയാണ് അത് അവസാനം നല്ലൊരു വിധിയിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ അട്ടിമറിക്കപ്പെട്ട കാലം എന്ന് പറയുന്നത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന കാലമാണ്. അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് അന്വേഷിച്ചപ്പോൾ തന്നെയാണ് സംഭവിച്ചത്. അന്ന് ജനങ്ങൾ ജാഗ്രത കാണിച്ചതുകൊണ്ട് മാത്രമാണ് കേസ് അവസാനം കൃത്യമായി അന്വേഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. ഹൈക്കോടതിയുടെ ഇടപെടലും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം വിധിന്യായത്തിൽ അന്നത്തെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിക്കെതിരെ ഒരു പരാമർശം കൂടി വിധിന്യായത്തിൽ വന്നു. അതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതാണ് ഇവരെ പൂർണ്ണമായും ചൊടിപ്പിക്കാനുള്ള കാരണം. എന്തിനാണ് അതിൻ്റെ പേരിൽ ഇങ്ങനെ ചൊടിച്ചുകൊണ്ട് ബാക്കി ഇതുപോലുള്ള വർഗീയ വർത്തമാനങ്ങൾ പറയുന്നത് എന്തിനാണ്? ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി സംസാരിക്കൂ. ഇങ്ങനെ അന്നത്തെ മന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു പരാമർശം ഉണ്ട്, അതായത് കുട്ടിയുടെ ഉമ്മ നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തിയില്ല, അത് പെൻഡിങ്ങിൽ വെച്ചു, ഇനിയെങ്കിലും അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന് കോടതിക്ക് പറയേണ്ടി വന്നു. ആ കാര്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചൊടിച്ചിട്ട് ഈ ജാതി വർത്തമാനം പറയേണ്ട കാര്യം എന്താണ്? അതിനല്ലേ മറുപടി പറയേണ്ടത്? അതിനുള്ള മറുപടി ഇന്നൊരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ നേരത്തെ നിഷ സൂചിപ്പിച്ചു, ശൈല ടീച്ചർ പറയുകയുണ്ടായി. പക്ഷേ അത് തൃപ്തികരമായി നമുക്ക് തോന്നുന്നില്ല. കാരണം സീൽഡ് കവറിലാണ് ഈ കുട്ടിയുടെ മൊഴി കോടതിയിലേക്ക് നൽകിയിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അങ്ങനെ സീൽഡ് കവറിൻ്റെ കാര്യം വിധിന്യായത്തിൽ എവിടെയും പറയുന്നില്ല. പ്രോസിക്യൂഷനും
പ്രതിഭാഗത്തിനും അവൈലബിൾ ആണ്.
പ്രതിഭാഗത്തിനും അറിയാവുന്ന കാര്യമാണ് ഈ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അത് സീൽഡ് കവറിലാവുന്നത് എങ്ങനെ? സീൽഡ് കവറിലാവുമ്പോൾ ജഡ്ജി മാത്രമേ കാണാൻ പാടുള്ളൂ, പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിനും അത് കിട്ടില്ല. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും ഈ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ അറിയാം,
ഇനി സീൽഡ് കവർ വേണ്ട, കുട്ടിയുടെ അമ്മ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷനിൽ ഇതെല്ലാം പറയുന്നുണ്ട്, പരാതിയിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ വകുപ്പിന് കീഴിലുള്ള കൗൺസിലേഴ്സാണ്, പക്ഷേ അവർ ഇപ്പോൾ പോലീസിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, അപ്പോൾ എനിക്ക് നടപടിയെടുക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്ന വാദം. പക്ഷേ അവർക്ക് കഴിയുമെന്നാണ് നിയമവിദഗ്ധരൊക്കെ പറയുകയും ചെയ്യുന്നത്. അപ്പോൾ അതൊരു രക്ഷപ്പെടാനുള്ള തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ അവർ പറയുന്ന ഇത് അതിന് ഇത്ര വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് നടപടിയെടുക്കാൻ, അതായത് ഈ സീൽഡ് കവർ ഇപ്പോഴാണ് പൊട്ടിച്ചത്, ഇപ്പോഴാണ് അതിലുള്ള വാസ്തവങ്ങൾ അറിയുന്നത്, അങ്ങനെ നടപടിയെടുക്കാൻ പോയി. പക്ഷേ ഈ നടപടി എടുത്തതിൻ്റെ റിപ്പോർട്ട് എവിടെ?
സർക്കാർ നടപടിയെടുത്തു എന്ന് പറയുന്നു, പക്ഷേ ആർക്കെതിരെ നടപടിയെടുത്തു, എന്ത് നടപടിയെടുത്തു എന്നുള്ള അറിവ് എവിടെയുമില്ല. ദിനുവെയിൽ നൽകിയ ഒരു പരാതിയുടെ പശ്ചാത്തലത്തിൽ നടപടിയെടുത്തു ദിനുവെയിലിനെ മന്ത്രി അറിയിച്ചു എന്ന് മാത്രമേ അറിയുള്ളൂ. ദിനുവെയിലിനെ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം ദിനുവെയിൽ പറയുന്നത് ആർക്കെതിരെ നടപടിയെന്ന് അവനും അറിയില്ല, അത് പേരറിയില്ല, ആർക്കെതിരെയാണെന്നറിയില്ല.
പേരറിയില്ല.
അപ്പം നടപടിയെടുത്തു എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായും ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇടതുപക്ഷത്തിനെതിരെ അന്നത്തെ സർക്കാരിനെതിരെ വിമർശനങ്ങൾ വന്നപ്പോൾ ഉണ്ടായ വിഭ്രാന്തി ഇത്തരത്തിൽ പുറത്തു വരികയാണ് ചെയ്യുന്നത്. അതൊരു തരത്തിലും നാടിന് ഗുണം ചെയ്യുന്നതല്ല. അത്തരം പരാമർശങ്ങളിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കുന്നതാണ് വളരെ നല്ലത്.